മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ മതപരിവർത്തന കുറ്റം രണ്ടാമത് കൂട്ടിച്ചേർത്തതാണെന്ന് സി ബി സി ഐ വൃത്തങ്ങൾ. ആദ്യ എഫ് I ആറിൽ കുറ്റം ചുമത്തിയത് മനുഷ്യക്കടത്ത് മാത്രം. ആദ്യ എഫ് I ആറിന്റെ പകർപ്പ് കൈരളി ന്യൂസിന്. സമഗ്ര വിവരങ്ങൾ സ്വാതി സന്തോഷ് നൽകും. സ്വാതി, ഈ എഫ് I ആറിലെ വിവരങ്ങൾ മാറ്റിമറിച്ചതടക്കം നമ്മൾ കണ്ടതാണ്. അതായത് ജാമ്യം കിട്ടാതെ അടക്കം കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുക എന്നുള്ളതായിരുന്നു അത്. ഇന്ന് സി ബി സി ഐ അടക്കം വാർത്താ സമ്മേളനത്തിൽ അത് തന്നെയല്ലേ പറഞ്ഞത്?
വർഷ, ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വലിയ വിമർശനങ്ങളും പ്രതിഷേധവും ഉയർന്ന സാഹചര്യമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ സി ബി സി I മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട എഫ് I R register ചെയ്ത ഘട്ടത്തിൽ ആദ്യം കൈപ്പടയിൽ രേഖപ്പെടുത്തിയ എഫ് I ആറിൽ മനുഷ്യക്കടത്ത് മാത്രമാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റം. എന്നാൽ രണ്ടാമതായി ഈ എഫ് I ആറിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആ അങ്ങനെ മാറ്റം വരുത്തിയ എഫ് I ആറിലാണ് നിർബന്ധിത മതപരിവർത്തനം ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റം ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇത് കേസിനെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അതോടൊപ്പം തന്നെയും ഈ ജാമ്യം ഉൾപ്പെടെ ലഭിക്കുന്നതിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ വരും, അതോടൊപ്പം ജാമ്യം ലഭിക്കാതെ വരും. ഇതിനൊക്കെ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എഫ് I ആറിൽ മറ്റൊരു മാറ്റം അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ നടത്തിയിട്ടുള്ളത് എന്നുള്ള ആരോപണമാണ് സി ബി സി I ആവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ വലിയ തരത്തിൽ വേട്ടയാടപ്പെടുന്നു. ഈ ഈ മതപരിവർത്തന നിയമം ഉൾപ്പെടെ മറ്റു രീതിയിലൊക്കെ ദുരുപയോഗം ചെയ്യപ്പെടുകയും ഇവർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള ആശങ്ക കൂടി സി ബി സി I രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ അക്രമത്തിന് പിന്നിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് എന്നുള്ളതും സി ബി സി I വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. അത്തരത്തിൽ ദേശവിരുദ്ധരാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ എന്നുള്ള കുറ്റപ്പെടുത്തൽ കൂടി ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ദേശവിരുദ്ധരും ഭരണവിരുദ്ധരുമായിട്ടുള്ള ഭരണഘടനാ വിരുദ്ധരുമായിട്ടുള്ള ഏത് സംഘടനകളെയും നിരോധിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള കാര്യമാണ് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഈ അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അക്രമികൾക്കെതിരെ നടപടിയെടുക്കാത്തൊരു സംഭവം ഉണ്ടായാൽ അതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും ഈ സി ബി സി I വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. നിലവിൽ ഇപ്പോൾ കന്യാസ്ത്രീകൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുന്നു. ജാമ്യാപേക്ഷ ഉൾപ്പെടെ നൽകുന്നതിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നിലവിൽ അത് പരിഗണനയിലുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ജാമ്യാപേക്ഷ നൽകുമെന്നുള്ള കാര്യം തന്നെയാണ് സി ബി സി I പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി അടക്കം ഇപ്പോൾ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബജ്രംഗ് ദളിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന സാഹചര്യമുണ്ട്. മതപരിവർത്തനം നടന്നിട്ടില്ല എന്ന് സി ബി സി ആ വിഷയത്തെ നിഷേധിക്കുകയും മാത്രമല്ല പെൺകുട്ടികൾ അടക്കം രംഗത്ത് വന്ന സാഹചര്യമുണ്ട്. ഈ ഈ പെൺകുട്ടികൾ പറഞ്ഞത് തങ്ങളുടെ രക്ഷിതാക്കളുടെ അനുമതിയോടുകൂടിയാണ് ഈ കന്യാസ്ത്രീമാരോടൊപ്പം പോകാൻ തയ്യാറായത്. ആ രേഖകളടക്കം സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ കേസിനെ അട്ടിമറിക്കുവാൻ അല്ലെങ്കിൽ ഈ വിഷയത്തെ വലിയ തരത്തിലേക്ക് കൊണ്ടുപോവുകയും ഇവരെ മർദ്ദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവ വിഭാഗങ്ങൾ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നു, വലിയ തരത്തിൽ വേട്ടയാടപ്പെടുന്നു. ഈ വിഷയങ്ങളൊക്കെയും നിരവധി തവണ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സി ബി സി ഐ ഇന്ന് ചൂണ്ടിക്കാണിച്ചത്. അതോടൊപ്പം തന്നെ വിവിധ നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കൾ അടക്കം ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിലടക്കം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലിനെ അവർ നന്ദി അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന ഒരു വിമുഖതയുണ്ട്, അല്ലെങ്കിൽ ഈ വിഷയം സി ബി സിയുമായി ബന്ധപ്പെടുകയോ ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാവുകയോ ചെയ്യാത്ത സാഹചര്യമുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക് ഈ വിഷയം പോകുമ്പോൾ സി ബി സിയും കടുത്ത വിമർശനമാണ് ബജറംഗ് ദൾ പ്രവർത്തകർക്കും ഈ അക്രമികൾക്കുമെതിരെ നടത്തുന്നത്. ഛത്തീസ്ഗഡിൽ എന്തായാലും ഈ വിഷയത്തെ അട്ടിമറിക്കുവാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഈ എഫ് I ആറിലടക്കം ഉയരുന്നത്. വർഷ.